അയൽവാസി അസഭ്യവാക്കുകൾ പറഞ്ഞ് അപമാനിച്ചതിനെ തുടർന്നുണ്ടായ ആത്മഹത്യാ സംഭവത്തിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെണ്ണിയൂർ നെല്ലിവിള സ്വദേശിനി രാജമാണ് vizhinjam പോലീസിന്റെ പിടിയിലായത്. രാജത്തിന്റെ അശ്ലീല പരാമർശം കേട്ടാണ് ആത്മഹത്യയ്ക്ക് പെൺകുട്ടി മുതിർന്നത് എന്നാണ് കേസ്. കഴിഞ്ഞ ദിവസമാണ് പതിനെട്ട് വയസ്സുകാരിയായ അനുഷയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം വീട്ടിലെ ഒന്നാം നിലയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അനുഷ ധനുവച്ചാപുരം I T ഐയിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു. സംഭവത്തിന് പിന്നിൽ രാജത്തിന്റെ മകന്റെ കുടുംബ വിവാദമാണെന്ന് പോലീസ് പറയുന്നു. രണ്ടാം വിവാഹം നടത്തിയ മകന്റെ മുൻ ഭാര്യ രാജത്തിന്റെ വീട്ടിൽ എത്തുന്നതിനായി അനുഷയുടെ വീട്ടുവളപ്പിലൂടെ കടന്നുപോയത് വലിയ പ്രശ്നമായി കാണുകയായിരുന്നു. ഇതിനെ തുടർന്ന് അനുഷയെ രാജം അസഭ്യ വാക്കുകൾ പറഞ്ഞ് അപമാനിക്കുകയായിരുന്നു. തുടർന്ന് മാനസികമായി തളർന്ന അനുഷ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ കയറി മുറിയടച്ച് ജീവനൊടുക്കുകയായിരുന്നു. പ്രതിക്കെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എസ് എച്ച് ഒ ആർ പ്രകാശിന്റെ നേതൃത്വത്തിൽ S I Dinesh, A C P O Sabu Vinayakumar, അതുപോലെ സുജിത എന്നിവർ ചേർന്നാണ് രാജത്തെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.